നിങ്ങളൊരു ട്രെയിനറോ അധ്യാപകനോ സ്പീക്കറോ പൊളിറ്റിക്കൽ ലീഡറോ അനൗൺസറോ വോയിസ് ആർട്ടിസ്റ്റോ ആർജെയോ മീഡിയ പേഴ്സണോ ഇതൊന്നും അല്ലെങ്കിൽ ഏതെങ്കിലും ബിസിനസ് സ്ഥാപനത്തിൻ്റെ ഹെഡോ ആണോ? ഇങ്ങനെയാണെങ്കിൽ നിങ്ങളുടെയൊക്കെ നിത്യജീവിതത്തിൽ വളരെ പ്രധാനമാണ് ശബ്ദമെന്ന് പറയുന്നത്. ആ ശബ്ദം അവതരണത്തോടൊപ്പം തന്നെ ക്വാളിറ്റി ഉള്ളതാവുക എന്ന് പറയുന്നത് അതിലേറെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ പറയുന്ന കാര്യം ക്വാളിറ്റിയോടുകൂടി ക്ലാരിറ്റിയോട് കൂടിയിട്ട് ഇപ്പുറത്തിരിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇങ്ങനെ നിങ്ങളുടെ ശബ്ദത്തോടൊപ്പം നിങ്ങളുടെ അവതരണവും എല്ലാം മെച്ചപ്പെടുത്തി എടുക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വോയിസ് ബഡ്ഡിയുടെ one day voice over and voice master class Kozhikode വെച്ച് സെപ്റ്റംബർ 7-ാം തീയതി സംഘടിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളൊക്കെ പല കാര്യങ്ങൾക്കായിട്ട് ലൈഫിൽ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ശബ്ദത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ഡേ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ ഇതുവരെ നിങ്ങൾ മനസ്സിലാക്കാത്ത അറിയാത്ത ഒട്ടേറെ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഉള്ള ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ഒരുപാട് ഉയർന്നു വരാനും നിങ്ങളുടെ കരിയറിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കും. ശബ്ദത്തിന് അത്രയേറെ മാജിക് ഉണ്ട്. ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരാനും നന്നായിട്ടിരിക്കുന്ന ഒരു മനുഷ്യനെ മാനസികമായി തകർക്കാനും പോലും നമ്മുടെ ശബ്ദം കൊണ്ട് നമുക്ക് സാധിക്കും. ആ മാജിക്കിനെ എക്സ്പ്ലോർ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെപ്റ്റംബർ 7-ാം തീയതി നടക്കുന്ന പ്രോഗ്രാമിന് പങ്കെടുക്കാം. ഇത് നിങ്ങൾക്ക് വളരെ വേർത്തായിരിക്കും. അപ്പം മറക്കരുത്, സെപ്റ്റംബർ 7-ാം തീയതി ഈ പ്രോഗ്രാമിന് പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ സെപ്റ്റംബർ 7.